ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള പ്രൈവറ്റ് ജോലി ഒഴിവുകൾ ജസ്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കാഷ്യർ, ബില്ലിങ്, ഓഫീസ് സ്റ്റാഫ് തുടങ്ങിയ വേക്കൻസിയിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. പ്രായം പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിലുള്ളവർക്കാണ് അവസരം വന്നിരിക്കുന്നത്. യോഗ്യത വെറും പത്താം class pass, plus two pass. Salary പത്തൊമ്പതിനായിരത്തിന് മുകളിലാണ് അവർ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് തൊണ്ണൂറ്റൊൻപത് എൺപത്തെട്ട് എഴുപത്. അടുത്തതെന്ന് പറയുന്നത് N D L group of കമ്പനിയിലേക്ക് assistant manager, office staff, supervisor തുടങ്ങിയ പോസ്റ്റിലേക്ക് യുവതി യുവാക്കളെ ക്ഷണിക്കുന്നു. പ്രായം ഇരുപത്തിയേഴ് വയസ്സിൽ താഴെയുള്ളവരെയാണ് വേണ്ടത്. ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപ. താല്പര്യമുള്ളവർ എൺപത് എൺപത്താറ് പൂജ്യം നാല് പത്തൊൻപത് ഇരുപത്തൊൻപത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ വന്നിട്ടുള്ള തൊഴിലവസരമാണ്. കേരള ഖാദി ബോർഡിൻ്റെ അംഗീകാരമുള്ള ആയുർവേദ മെഡിസിൻ നിർമ്മാണ കമ്പനിയുടെ മലപ്പുറം ജില്ലാ താലൂക്ക് തല ഓഫീസുകളിലേക്കും ബ്രാഞ്ചുകളിലേക്കും തൊഴിലവസരം. Office staff, telecaller, store keeper, unit manager, administrative manager, work from home തുടങ്ങിയ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. വയസ്സ് പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിലുള്ളവർക്കാണ്. വിദ്യാഭ്യാസ യോഗ്യത പത്ത് പ്ലസ് ടു ആണ്. സാലറി എന്ന് പറയുന്നത് പതിനയ്യായിരമാണ് തുടക്ക സാലറി. അതിന് മുകളിലോട്ടും ഉണ്ട്. താമസവും ഭക്ഷണവും ഒക്കെ നൽകുന്നുണ്ട്. അപ്പം മലപ്പുറം ജില്ലയിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നിയമനമുള്ളവർക്കും അതുപോലെ തന്നെ മറ്റ് ജില്ലകളിലുള്ളവർക്കും തൊഴിലവസരങ്ങൾ വിളിക്കാവുന്നതാണ് പറയുന്നത്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് ഇരുപത്തൊൻപത് അമ്പത്തിനാല് എൺപത് അമ്പത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് എക്സ്പോർട്ടിംഗ്, ഇമ്പോർട്ടിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഔട്ട്ലെറ്റിലേക്ക് ആളെ ആവശ്യമുണ്ട്. പ്ലസ് ടു ആണ് യോഗ്യത. പതിനെട്ടിന് ഇരുപത്തെട്ട് വരെയുള്ളവർക്കാണ്. പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിംഗ് സാലറി ഉണ്ട്. ഭക്ഷണവും താമസവും ഉണ്ട്. എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് അമ്പത് പതിനൊന്ന് എഴുപത്തൊന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഹെൽപ്പർ ജോലിയുടെ വേക്കൻസിയാണ്. യോഗ്യത പ്രശ്നമില്ല, ഹെൽപ്പറെയാണ് വേണ്ടത്. മെയിൽ വേക്കൻസിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് ആയുർ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ വന്നിട്ടുള്ള ഒഴിവാണ്. S S L C plus two ആണ് യോഗ്യത പറയുന്നത്. ഇ എസ് ഐയും പി എഫും ഉണ്ടായിരിക്കും. ശമ്പളം പത്തൊമ്പതിനായിരം. തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത് എൺപത്തെട്ട് എഴുപത് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പ്രായം പതിനേഴിനും മുപ്പതിനും ഇടയിലുള്ളവർക്കാണ് അവസരമിട്ടിരിക്കുന്നത്. ഇത്രയാണ് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി. എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ നന്ദി.